ഊട്ടിയിൽ പോകുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോഴാണ് ഊട്ടിയിലേക്ക് പോകേണ്ടത്. കോഴിക്കോട് നിന്നും എല്ലാ ദിവസവും രാവിലെ 5:15-നും അതേപോലെ 6:40-നും ഊട്ടിയിലേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. 6:40-ന്റെ ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. വഴിക്കടവും നാടുകാണി ചുരവും കയറി നമ്മൾ ഗൂഡല്ലൂരെത്തും. അവിടുന്ന് അങ്ങോട്ട് കാഴ്ചകൾ അങ്ങ് തുടങ്ങുക. നീഡിൽ റോക്ക് വ്യൂ പോയിന്റും തേയിലത്തോട്ടങ്ങളും കൃഷിപ്പാടങ്ങളും പൈക്കര വാട്ടർഫാളും ഷൂട്ടിംഗ് പോയിന്റും ട്രീ പാർക്കും പൈൻ ഫോറസ്റ്റും ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഊട്ടിയിലേക്ക് എത്തുന്നത്. ഊട്ടിയിലെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കണമെങ്കിലേ കുറച്ച് തണുപ്പും കോടമഞ്ഞും ഒക്കെ വേണം. ഊട്ടിയിലേക്ക് പോകാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും എല്ലാം നിങ്ങൾക്ക് പറ്റും, അതും ഫ്രീ ആയിട്ട്. നമ്മൾ ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും റീൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഇൻസ്റ്റയിലുണ്ട്. അതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ഫ്രീ ആയിട്ട് നമുക്ക് ഊട്ടിയിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് വരാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ Free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ ഊട്ടിയിലേക്ക് പോകും.